ലാലേട്ടാ, ഞാൻ പെട്ടുപോയതാണ്, എനിക്കൊരബദ്ധം പറ്റിപ്പോയതാണ്, ഞാൻ ഇതെല്ലാം സഹിച്ച് സഹിച്ചല്ലേ എനിക്ക് പറ്റത്തുള്ളൂ എന്ന് നൂറ വളരെ വിഷമത്തോടെ ലാലേട്ടനോട് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നൂറയുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു വലിയ വിഷമം നൂറ ഇന്ന് പുറത്തേക്ക് എറി എറി കൊണ്ടുവന്നേക്കുകയാണ്. ഇത്രയും നാളും തൻ്റെ മനസ്സിൽ താൻ കൊണ്ടു നടന്ന ഈ വലിയ കാര്യം ഏതെങ്കിലും ഒരു നിമിഷം കിട്ടുമ്പോൾ അത് ആരോടെങ്കിലും തുറന്നു പറയാൻ എനിക്കൊരു നിമിഷമുണ്ടോ എന്ന് ആലോചിച്ച് നടന്ന പോലെ നമുക്കത് തോന്നുന്നത് കേട്ടോ. കാരണം നൂറയെ സംബന്ധിച്ച് നൂറയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ റിവീൽ ചെയ്യാൻ കാണും. പക്ഷേ അത് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം സ്വന്തം വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലുള്ള എല്ലാവരും ഉപേക്ഷിച്ച് അവൾ ഒരു സുപ്രഭാതത്തിൽ ആദിലയുടെ കൂടെ ഇറങ്ങി പോകുന്നതാണ്. ആദില നൂറേനെ തേടിപ്പിടിച്ച് കണ്ടെത്തി തൻ്റെ കൂടെ നിർബന്ധിച്ച് കൊണ്ടുവന്ന ഒരു അവസ്ഥയും കൂടിയാണ്. അപ്പോൾ ശരിക്കും കുറച്ച് നാളൊക്കെ നൂറ നിന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ നൂറയ്ക്ക് തീർച്ചയായിട്ടും പതുക്കെ പതുക്കെ ഒരു ബോറ് തോന്നാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പം നൂറയുടെ വീട്ടിലെ ആൾക്കാർ നൂറേനെ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയത്തില്ല. കാരണം അവരുടെ മാതാപിതാക്കന്മാർ അത്രത്തോളം വേദന നിന്ന് ആ കുട്ടി ആ കൊച്ചന്ന് പോയപ്പോഴേക്കും അവരിത്രയും നാളും വളർത്തി പൊന്നുപോലെ കൊണ്ടുവന്ന തൻ്റെ മകൾ, അവൾ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, തൻ്റെ അപ്പന് സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നെന്നും ആ സൂപ്പർ മാർക്കറ്റിൻ്റെ പേര് തൻ്റെ പേരാണ് ഇട്ടിരിക്കുന്നതെന്നും എന്നൊക്കെ പറഞ്ഞ് കുറേ കഥകൾ ആ കുട്ടി പറയുന്നുമുണ്ട്. അപ്പോൾ ഇപ്പം ആദിലയെ സംബന്ധിച്ച് ഇത് ആദിലയ്ക്ക് വലിയ വേദനയായിട്ട് ഫീൽ ചെയ്യും. കാരണം ആദിലയ്ക്ക് നൂറ ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അത്രത്തോളം ബോണ്ടിങ്ങാണ് ആദിലയ്ക്ക് നൂറയോടുള്ളത്. ആദിലയ്ക്ക് സത്യം പറഞ്ഞാൽ ജെനുവിനായ സ്നേഹമാണ് നൂറയോടുള്ളത്. ഇനി അതുപോലെ നൂറ ആരോടൊക്കെ മിണ്ടുന്നത് പോലും ആദിലയ്ക്ക് ഒരു പക്ഷേ ഇഷ്ടവുമല്ല. കാരണം തന്നിൽ നിന്ന് പിരിവിട്ട് പോകുമോ എന്നുള്ള ഒരു സംശയവും വേദനയും വിഷമവും ഒക്കെ ആദിലയ്ക്കുണ്ട്. അപ്പം ആദില വളരെ കണ്ണിങ്ങോടെയാണ് ഏത് നിമിഷവും നിൽക്കുകയും ചെയ്യുന്നത്. പക്ഷേ ആദില ബിഗ് ബോസിലെ ഒരു ജെനുവിൻ പേഴ്സണായിട്ട് നിൽക്കുന്നുണ്ട്. അവൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ഇമോഷണലായിട്ട് പെട്ടെന്ന് ഇമോഷണലാകും, പെട്ടെന്ന് സങ്കടം വരും, പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. അപ്പോൾ വായി തോന്നുന്ന കോതയ്ക്ക് പാട്ടുകളെല്ലാം തുറന്നടിക്കും, കൈ കാണുന്ന സാധനങ്ങളെടുത്ത് വലിച്ചെറിയും. പക്ഷേ നമുക്ക് എല്ലായ്പ്പോഴും ഇതൊന്നും സഹിക്കാൻ പറ്റത്തില്ല. ഇപ്പം ബിഗ് ബോസിൽ വന്നതുകൊണ്ട് ആദില വേറെ ആൾക്കാരുടെ കൂടെ താമസിച്ചുകൊണ്ട് ഇത് കാണിച്ചതായിരിക്കാം. ഒരുപക്ഷെ നൂറയോട് ഇത് കാണിക്കാൻ സാധ്യത കുറവാണ്. കാരണം നൂറ ഇതെല്ലാം സഹിച്ച് നിൽക്കാൻ പറ്റത്തില്ല. നൂറേനെ അത്രത്തോളം പ്രൊട്ടക്റ്റ് ചെയ്ത് തൻ്റെ കൂടെ തന്നെ നിർത്തിയേക്കാണ് ആദില. ഒരു കാരണവശാലും നൂറ തന്നിൽ നിന്ന് വിട്ടു പോകരുത് എന്ന് ആദില ആഗ്രഹിക്കുന്നുമുണ്ട്. അങ്ങനൊരു സന്ദർഭത്തിൽ ചിലപ്പോൾ നൂറ നൂറ നൂറയും ആദിലയും ഒരുമിച്ച് താമസിക്കുന്ന സമയത്ത് അവർ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ചിലപ്പോൾ അത്രത്തോളം പൊട്ടിത്തെറിക്കേണ്ട ആവശ്യം വരത്തില്ല. പിന്നെ അത് തന്നെയല്ല, നൂറയുടെ മുന്നിൽ ചിലപ്പോൾ ആദില ഒരുപാട് സഹിക്കുന്നുണ്ടായിരിക്കാം, ആദിലയുടെ മുന്നിൽ നൂറയും സഹിക്കുന്നുണ്ടായിരിക്കാം. പരസ്പരം അവർ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഒരു ലൈഫാണല്ലോ. ഇനി എന്തൊക്കെ പറഞ്ഞാലും ആദിലയ്ക്ക് ഇതൊരു വളരെ ഒരു സഹിക്കാൻ പറ്റാത്ത ഒരു നിമിഷം കൂടിയായിരിക്കും നൂറ പോയാൽ. പക്ഷേ നൂറയെ സംബന്ധിച്ച് നൂറ നിന്ന് കഴിഞ്ഞാലും കുറേ നാളുകൾക്ക് ശേഷം നൂറയ്ക്ക് ചിലപ്പം നൂറ വിട്ടുപോകാൻ സാധ്യതയുണ്ടാകും. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിൽ നിന്നൊരു പരസ്പരം ഒരു വിടുവിക്കലാണ് നല്ലത്. ആദിലയെ സംബന്ധിച്ച് ആദില ബോൾഡായ പെൺകുട്ടി ആയതുകൊണ്ട് ചിലപ്പോൾ അവൾ ഇതെല്ലാം ചിലപ്പോൾ സഹിച്ചെന്നിരിക്കും. ഇനി നൂറയ്ക്ക് തന്റെ മാതാപിതാക്കന്മാരെ വിട്ടുപോയതിലുള്ള വിഷമം ഉള്ളിലുണ്ട്. പക്ഷേ അത് അവൾ പുറത്ത് പറയാത്തതാണ്. അവളുടെ ഉപ്പയോടും ഉമ്മയോടും സിബ്ലിങ്സിനോടും ഒക്കെ അവൾക്ക് സ്നേഹം ഉള്ളിലുണ്ട്. പക്ഷേ ഇപ്പോൾ അവൾക്കിപ്പോൾ ഇനി തിരിച്ചു പോകാൻ അവർ സ്വീകരിക്കുമോ എന്ന് പോലും ആർക്കും അറിയാൻ.